ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 9, രാജവിദ്യ രാജഗുഹ്യയോഗം. ശ്ലോകം 19, പേജ് നമ്പർ 499. തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹമർജുന. പദാനുപദം. അർജുന ഹേ അർജുന, അഹം ഞാൻ, തപാമി തപിക്കുന്നു, അഹം ഞാൻ, വർഷം മഴയെ, നിഗൃഹ്ണാമി നിഗ്രഹിക്കുന്നു, ഉത്സൃജാമി ച ഉത്സർജിക്കുക വിമോചിപ്പിക്കുകയും ചെയ്യുന്നു. അമൃത മൃതമല്ലാത്തതും, മൃത്യു ഏവ ച മൃത്യു തന്നെയും, സത് ആത്മസത്ത, അസത് ച പദാർത്ഥവും അഹം അസ്മി ഞാനാകുന്നു. വിവർത്തനം: അല്ലയോ അർജുനാ, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഭാവാർത്ഥം: കൃഷ്ണൻ തന്റെ വിവിധ ശക്തികളാൽ വൈദ്യുതിയാലും സൂര്യനാലും ചൂടും വെളിച്ചവും പരത്തുന്നു. വേനൽക്കാലത്ത് മഴ പൊഴിയാതെ തടയുന്നതും മഴക്കാലത്ത് വർഷധാരകൾ അഴിച്ചുവിടുന്നതും കൃഷ്ണനാണ്. നമ്മുടെ ജീവിതകാലത്തിന് ദൈർഘ്യം കൂട്ടി ഈ ശരീരത്തെ നിലനിർത്തുന്നതും കൃഷ്ണനാണ്. അന്ത്യദശയിൽ മൃത്യുരൂപത്തിൽ വരുന്നതും അദ്ദേഹം തന്നെ. കൃഷ്ണന്റെ വ്യത്യസ്തങ്ങളായ ഈ ശക്തികളെ വിശകലനം ചെയ്യുന്നതാകയാൽ പദാർത്ഥം, ആത്മാവ്, ചൈതന്യവസ്തു എന്നിങ്ങനെയുള്ള ദ്വന്ദ്വഭാവം കൃഷ്ണനില്ലെന്ന് സ്പഷ്ടമാവും. വാസ്തവത്തിൽ അവ രണ്ടും അദ്ദേഹം തന്നെ. കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയിൽ ഏവർക്കും ഈയൊരു ഭാവം ഇല്ലാതാവുകയും ചെയ്യും. ഭക്തൻ എവിടെയും കൃഷ്ണനെ മാത്രം കാണുന്നു. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവ പ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങളുമടങ്ങിയ ഭീമാകാരമായ ആ വിശ്വരൂപവും കൃഷ്ണനാണ്. ദ്വിഭുജനായ ശ്യാമസുന്ദരനായി ഓടക്കുഴലൂതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകൾ എല്ലാം ഭഗവാന്റേതുതന്നെ. ഹരേകൃഷ്ണ.